Hello, good morning. ഞങ്ങൾ ഇന്ന് നാത്തൂൻ്റെ അടുത്തേക്ക് പോവാട്ടോ, കോവൻട്രിക്ക്. കാർഡിഫിൽ നിന്ന് കോവൻട്രിയിലേക്ക് ചെറിയൊരു യാത്ര. അപ്പം ഞാൻ, ഇക്കു, മുത്ത് ഞങ്ങൾ ബാക്കിലിരിപ്പുണ്ട്, പപ്പായും ചേട്ടായി ഫ്രണ്ടിലിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു ദിവസമാണിന്ന്. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. വണ്ടിക്കകത്തിരിക്കുമ്പോൾ നമുക്ക് നല്ല ചൂടുണ്ട്. പുറത്ത് കാറ്റും കുറച്ച് തണുപ്പൊക്കെ ആയിരിക്കാം കേട്ടോ. പക്ഷേ പുറമേട്ട് നോക്കിയാൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സേഫായിട്ട് അവിടെ എത്തി. പിന്നെ ഞാൻ അവിടെ ചെന്ന് നമ്മൾ ചായ കുടിച്ച് ചോറൊക്കെ ഉണ്ട്, അങ്ങനെ വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നു കേട്ടോ. ഇത് ഇപ്പോൾ എടുത്തേക്കുന്ന വീഡിയോ ഈവനിങ്ങിലെയാണ്. ഞങ്ങൾ ചിക്കൻ grill ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ ചാർക്കോളൊക്കെ നല്ല അസലായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം രാത്രി ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയി കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രില്ലിനുള്ള പരിപാടികളാണ്. പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്, പുറത്തൂടെ ഓടിക്കളിക്കുകയാണ് കേട്ടോ. വണ്ടികളെല്ലാം താഴെ കൂടെ നല്ല തുരുതുരാന്ന് ഓടുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കുറച്ച് തണുപ്പുണ്ടല്ലോ വെളിയിൽ, പക്ഷേ ഈ നമ്മൾ ഈ ചാർക്കോൾ കത്തിച്ച് ഗ്രില്ലിന് വേണ്ടിയുള്ള ചാർക്കോൾ കത്തിച്ചപ്പം അതിൻ്റെ ഒരു ചൂടുമൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ ചൂട് കാഞ്ഞിരിക്കുകയാണ് കേട്ടോ. പപ്പായും മമ്മിയും ഞങ്ങളും എല്ലാവരും കൊച്ചു കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷകരമായ മറ്റൊരു ദിവസം. അപ്പോൾ ഇത് നമ്മുടെ ചാർക്കോൾ നന്നായിട്ട് കത്തിക്കൊണ്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ചിക്കനും വെജിറ്റബിളും grill ചെയ്തെടുക്കണം. കുഞ്ഞുമാവയും കുഞ്ഞുമാവും മമ്മിയുടെ തോളെ കയറി ഇരിക്കുക കേട്ടോ. മമ്മിയുടെ ഷോളൊക്കെ പിടിച്ച് എല്ലാം നോക്കി മുടിയൊക്കെ വലിച്ച് പറിച്ച് അങ്ങനെ ചെറിയ ചെറിയ കുരുത്തക്കേടുകളായിട്ട്. അപ്പുറത്താണെങ്കിൽ അപ്പൂസ് അപ്പച്ചൻ്റെ മടി കയറിയിരിക്കുന്നു. മുത്ത് ഇവിടെ തീങ്ങാഞ്ഞ് ഞങ്ങളുടെ കൂടെയൊക്കെ നോക്കിയിരിക്കുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ കുഞ്ഞു ബേബി ഉള്ളിലുണ്ട്. കുഞ്ഞു ബേബി ആഷ്ലി നാത്തൂനെടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ചിക്കൻ ഇവിടെ മസാലയൊക്കെ പുരട്ടി നേരത്തെ വെച്ചതാണ്. അപ്പോൾ ചിക്കൻ നമ്മൾ grill ചെയ്യാൻ വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടായി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കാറുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ അടുത്ത നിമിഷം എന്താണെന്ന് നമുക്കൊരിക്കലും പ്രവചിക്കാൻ പറ്റത്തില്ല അല്ലേ. നമ്മൾ നമുക്കൊരിക്കലും നാളെ എന്താണെന്നോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത മിനിറ്റിൽ എന്താണെന്നോ ഒന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അപ്പോൾ എന്താണ്, നമുക്ക് കിട്ടുന്ന ഓരോ മിനിറ്റുകളും ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും നമ്മൾ ആസ്വദിക്കുക എന്നാണ് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ കാണുന്നത്. നല്ല രീതിയിൽ ആസ്വദിക്കുക. അത് കുട്ടികളോടൊക്കെ ഒപ്പം സ്പെൻഡ് ചെയ്ത്, ഞാൻ ചിലപ്പോൾ ഒക്കെ പറയാറുണ്ട്, കുട്ടികളുടെ ഈ പ്രായമൊക്കെ കഴിഞ്ഞു പോയാൽ പിന്നെ നമുക്കവരെ ഈ പ്രായത്തിലൊന്നും കാണാൻ കിട്ടത്തില്ലല്ലോ. അവർ വളർന്നാൽ പിന്നെ അവരുടെ ജീവിതമായി തിരക്കുകളായി നമുക്കവരെ ബ്ലെയിം ചെയ്യാനും പറ്റത്തില്ല. ഓരോരുത്തർക്ക് ഓരോ കാലഘട്ടത്തിലും ഓരോ ആവശ്യങ്ങളാണ്, അവരുടെ പ്രായത്തിൽ അവരുടേതായ ആവശ്യങ്ങൾ. ഇപ്പം നമ്മൾ വളർന്നപ്പോൾ കണ്ടില്ലേ, നമ്മൾ നമ്മുടെ പേരൻസിനെ വിട്ടു പോകുന്നു. ഇങ്ങനെയുള്ള ഇടയ്ക്കുള്ള കാണലും അവരോടുള്ള കൂടിക്കാഴ്ചയൊക്കെ ഉള്ളുള്ളൂ. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ ചേട്ടായിയോടൊക്കെ പറയാറുണ്ട്, കുഞ്ഞുങ്ങൾ ചെറുതായിരിക്കുമ്പോൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം. അവരുടെ ഈ പ്രായം കഴിഞ്ഞു പോയാൽ നമുക്ക് ഈ പ്രായം പിന്നെ തിരിച്ച് കിട്ടത്തില്ല. നമുക്ക് കഴിഞ്ഞു പോയ സമയം ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കിട്ടത്തില്ല. അപ്പം നമുക്ക് ഒരുപാട് വലിയ ദൂരത്തൊക്കെ ടൂറ് പോകാൻ പറ്റിയില്ലെങ്കിലും നമ്മളായിരിക്കുന്ന സ്ഥാനത്ത് നമുക്ക് ഏത് രീതിയിലാണോ സന്തോഷിക്കാൻ പറ്റുന്നത് ആ രീതിയിൽ സന്തോഷിക്കുക.
ഞാനും ആദംകുട്ടനെ കൂടെ നടക്കുവല്ലേ രാത്രിയില്. കൊച്ചിന് grill ഇഷ്ടമാണോ?
ഇഷ്ടാണോ?
ഇച്ചാണ്.
ആന്റിയുടെ ഗുഡ് ബോയ് ആണോ കൊച്ച്?
ഗുഡ് ബോയ് ആണ്.
Very good. ആന്റിക്ക് ഒരു ഉമ്മ വന്നേ. ഉമ്മ. ആന്റിയുടെ ഗുഡ് ബോയ് അല്ലേ?
ഗുഡ് ബോയ് ആണ്.
ഓ, very good. നമുക്ക് സമയം ഒൻപതേകാലായി.
അമ്മ ഫോട്ടോ കോള്.
ഒൻപതേകാലായില്ലേ അത് കൂട്ടാ? സമയം എത്രയായി?
അഞ്ചു മണി.
ആ, അഞ്ചു മണി. ഓക്കെ, ഒമ്പതേകാലായി.
ഇങ്ങോട്ട് ആന്റി ഇങ്ങോട്ട് പോവാ.
നമ്മൾ ഇതെല്ലാം ആക്ച്വലി ഫ്ലാറ്റുകളാണ് കേട്ടോ. ഇപ്പൊ നമ്മളെവിടെ പുറത്ത് നോക്കിയാലും എല്ലാ വീട്ടിലും തന്നെ ഗ്രില്ലിൻ്റെ പാത്രം ഇരിപ്പുണ്ട്. കാരണം എല്ലാവരും ഏകദേശം ഈ ഒരു ക്ലൈമറ്റ് ആകുമ്പം തന്നെ ഗ്രില്ലുണ്ടാക്കാൻ വേണ്ടി തുടങ്ങും. നമുക്കവിടെ പോയി നോക്കാം നമ്മുടെ എന്തായെന്ന്.
ഇവിടെ ഒന്നും ആയിട്ടില്ല. ഗ്രില്ലൊക്കെ വെച്ചിട്ട് അവർ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ സന്തോഷകരമായൊരു ദിവസം. ഇനി ഗ്രില്ലാവണം, അത് കഴിക്കണം. അപ്പം ഈ ഗ്രില്ലിൻ്റെ കൂടെ നമ്മൾ പിന്നെ ഗ്രില്ല് നമ്മൾ വെജിറ്റബിൾസ് കൂടെ ഗ്രില്ല് ചെയ്തായിരുന്നേ. അപ്പം ഇന്ന് നമ്മൾ എടുത്തേക്കുന്ന വെജിറ്റബിൾസ് വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റ്, പൊട്ടറ്റോ, സ്വീറ്റ് പൊട്ടറ്റോ അങ്ങനെ എല്ലാം എടുക്കാം കേട്ടോ. നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഗ്രില്ല് ചെയ്തപ്പോൾ എല്ലാ വെജിറ്റബിൾസും ഗ്രില്ല് ചെയ്തായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ പൈനാപ്പിളുണ്ട്. പൈനാപ്പിൾ ഗ്രില്ല് ചെയ്ത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഷാലോ ഗ്രില്ല് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പൈനാപ്പിൾ ഗ്രില്ല് ചെയ്തു. അതുപോലെ ബേബി കോൺ, ബേബി കോണും നല്ലതായിരുന്നു. പിന്നെ നമ്മുടെ ബ്രോക്കോളി, ബ്രോക്കോളി ഇത്രയാണ് നമ്മളിന്ന് ഗ്രില്ല് ചെയ്ത വെജിറ്റബിൾസ്. ഈ വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ തോരൻ വെച്ച് കഴിക്കുന്നതിലും എന്ത് ടേസ്റ്റല്ല ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തിട്ട് കഴിക്കുന്നത് നല്ല ടേസ്റ്റി ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചിക്കനെക്കാട്ടിലൊക്കെ എനിക്ക് ഒന്നും കൂടി ഇഷ്ടം ഇതിനകത്തെ വെജിറ്റബിൾസ് തന്നെയാണെന്ന് ചിലപ്പോൾ എനിക്ക് തോന്നും കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് വെയിൽസിലേക്ക്. ഇത് പിറ്റേ ദിവസം വൈകിട്ടാണ് കേട്ടോ. നമ്മൾ ഗ്രില്ലൊക്കെ ഉണ്ടാക്കിയത് തലേ ദിവസം, ഇത് പിറ്റേ ദിവസം വൈകിട്ട്. ഞങ്ങൾ അടുത്ത ദിവസം വൈകിട്ട് വെയിൽസിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.